രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
പോരൂർ പഞ്ചായത്ത് കുടുംബശ്രീ മാതൃകാ സിഡിഎസും ജിആർസിയും സംയുക്തമായി പോരൂരിൽ ജെൻഡർ കാമ്പയിൻ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Sakeena ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജിആർസി മോണിറ്ററിംഗ് കമ്മിറ്റി അംഗം കെ ഗിരീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കുടുംബജീവിതവും വ്യക്തിത്വവും എന്ന വിഷയത്തിൽ സൈക്കോ സോഷ്യൽ കൌൺസിലർ ജിഷ പ്രിയേഷ് ക്ലാസ് എടുത്തു.
ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇയാളോട് ചെറിയൊരു കുശുമ്പുണ്ടെന്ന് വിചാരിക്കാം, അല്ലേ? നിങ്ങൾ ആരെങ്കിലും മല്ലി കെട്ടി ഇപ്പോൾ അങ്ങനെ മുന്നിൽ ചാടണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് മെല്ലെ കഴുത്ത് കൂടിയിട്ട് ഒരു കടിയൊക്കെ കഴിച്ച് ഓളങ്ങനെ ഇറങ്ങും വിചാരിച്ച് നിങ്ങൾ ആരെങ്കിലും ചെയ്യോ? ചെയ്യില്ലല്ലോ, ചെയ്യില്ല. അപ്പോഴും നമ്മൾ ടീം സ്പിരിറ്റ്, അല്ലേ? എങ്ങനെയെങ്കിലും ഇതൊന്ന് കുത്തി ഇറക്കി അവിടെ കൊണ്ടുപോയിട്ട് ഓള് വണ്ടി വന്നാൽ മതി, അല്ലേ? ഇപ്പോഴെങ്ങാനും ടീമിനെ തോൽപ്പിച്ചോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പൊ ഇതൊന്നും ഉണ്ടായില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? കുടുംബത്തിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട്, അല്ലേ? എല്ലാവരും ഒരേ മനസ്സോട് കൂടി എൻജോയ് ചെയ്ത് അങ്ങ് മൂവ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ത്രില്ല് നമുക്ക് വീട്ടിലും ഉണ്ടാവുക. ഇതൊക്കെ നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ PK Bhagyalakshmi, KK Chandradevi, CDS chairperson K Krishnajyothi, ICDS supervisor Unaisa, P Sajida, P baby Sumathi, MP Kalyani, community councillor P Ahalya എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.